ഇത് ഏതിനം ഏലമാണ് ബിനു?
ഇത് ഈ Nine Bolt വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്.
ആ, ഈ കാണുന്ന ചെടികളൊക്കെ തന്നെ അങ്ങനെയാണോ?
ഇത് ഇത് നയൻ ബോൾട്ടാണ്.
ആ
പക്ഷെ നമുക്ക് വ്യത്യസ്തമായ ഒരു ചെടി നമുക്ക് നമ്മുടെ തോട്ടത്തിൽ ഉണ്ടാകുകയുണ്ടായി.
ആ
അത് നമ്മുടെ തോട്ടത്തിൽ വെള്ളത്തിൻ്റെ കുറവ് വന്ന സമയത്ത് നമ്മളൊരു പടുതാക്കുളം അടിക്കുകയും അപ്പോൾ ആ പടുതാക്കുളത്തിൻ്റെ പുതുമണ്ണിൽ ഒരു ചെടി, കുറേയധികം ചെടികൾ അതിൻ്റെ എന്താ പറയുന്നത്, അതിൻ്റെ അരി വീണ് കിളുത്ത് അത് ചെടി അങ്ങനെ വീണ് കിളുത്ത് നല്ല കരുത്തോടുകൂടി വളർന്നു വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനതിനെ മാറ്റി സെപ്പറേറ്റ് അതിന് നല്ല വളമൊക്കെ കൊടുത്ത് വളർത്തിയെടുത്തു, പരിപാലനം കൊടുത്തെടുത്തു.
ആ ആ ആ ഉം. ആ ആ പരിപാലനം കൊടുത്തു അല്ലേ? ആ, അത്തരത്തിലുള്ള ചെടിയാണ് ഇപ്പോൾ നമ്മൾ ആ അതും അതെ, അത് ശരി.
അതാ അത്തരത്തിലുള്ള ചെടിയാണ് ഇത്. ഇത് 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 അത്തരത്തിലുള്ള ചെടിയാണ്.
ആ, കാരണം ഇതിൻ്റെ കായ്ക്ക് നല്ല വലിപ്പമുണ്ടല്ലേ?
അപ്പം വലിപ്പമുണ്ട്, നല്ല ഉരുളിമയാണ് ഈ കായ്ക്ക്.
നല്ല ഉരുളിമയാണ് ഉരുളിമയാണ്.
അതായത് ഒരു ചുണ്ടങ്ങായുടെ ഒരു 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 ആ ഒരു രീതിയാണ് കാണുന്നത്.
അത് ശരി.
ഇതിൻ്റെ കാ കാണുമ്പോൾ ഞാൻ പോലും മനസ്സിൽ ചിന്തിച്ച് ഇതിനൊരു പേരിടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് തന്നെ.
ആ, അതെ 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 അതെ.
കാരണം ഈ ചുണ്ടങ്ങയുടെ ഒരു ഉരുളം രൂപമുള്ളതുകൊണ്ട് ഒരു ചുണ്ടവേലൻ എന്ന.
ആ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കരുണാപുരം പഞ്ചായത്തിലെ ബാലമ്പിള്ള സിറ്റി അടുത്ത് എടത്തറമുക്ക് എന്ന ഗ്രാമത്തിലെ കൃഷിയിടത്തിലാണ്. നമ്മോടൊപ്പം ബിനു ഉണ്ട്. ബിനു, നമസ്കാരം.
നമസ്കാരം.
ആ, എത്ര നാളായി ഏലം കൃഷിയൊക്കെ തുടങ്ങിയിട്ട്?
ഞാൻ എൻ്റെ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ വിദേശത്തായിരുന്നു.
ആ ആ
അതിനുശേഷം വിദേശത്ത് നിന്നുകൊണ്ട് തന്നെ ഇവിടെ കൃഷി ആരംഭിച്ചു.
ഉം ഉം
അതിനുശേഷം ഇപ്പം ഏതാണ്ട് രണ്ടര ഏക്കറോളം ആ ഏലം നോക്കി നടത്തുന്നു.
ഉം ഉം ആ
അതോടൊപ്പം ജനപ്രതിനിധിയും കൂടിയാണ്.
ആ ജനപ്രതിനിധിയാണ്, കരുണാപുരം പഞ്ചായത്തിലെ മെമ്പറാണ്.
അതെ അതെ, കരുണാപുരം ഗ്രാ കരുണാപുരം കരുണാപുരം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പറാണ്.
ഓ അത് ശരി.
രണ്ടര വർഷക്കാലം ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു.
ആ, ഓ അത് ശരി, അത് ശരി.
ആ അപ്പം അങ്ങനെ
അപ്പോൾ ഒരു ജന ജനപ്രതിനിധിയുടെ കൃഷിയിടമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
അതെ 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 അതെ.
അപ്പോൾ കാർഷിക രംഗത്ത് നന്നായി ശ്രദ്ധിക്കുന്ന ഒരു ജനപ്രതിനിധി. ഇത് ഏതിനം ഏലമാണ് ബിനു?
ഇത് ഈ Nine Bolt വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്.
ആ, ഈ കാണുന്ന ചെടികളൊക്കെ തന്നെ അങ്ങനെയാണോ?
ഇത് ഇത് നയൻ ബോൾട്ടാണ്.
ആ
പക്ഷെ നമുക്ക് വ്യത്യസ്തമായ ഒരു ചെടി നമുക്ക് നമ്മുടെ തോട്ടത്തിൽ ഉണ്ടാകുകയുണ്ടായി.
ആ
അത് നമ്മുടെ തോട്ടത്തിൽ വെള്ളത്തിൻ്റെ കുറവ് വന്ന സമയത്ത് നമ്മളൊരു പടുതാക്കുളം അടിക്കുകയും അപ്പോൾ ആ പടുതാക്കുളത്തിൻ്റെ പുതുമണ്ണിൽ ഒരു ചെടി, കുറേയധികം ചെടികൾ അതിൻ്റെ എന്താ പറയുന്നത്, അതിൻ്റെ അരി വീണ് കിളുത്ത് അത് ചെടി അങ്ങനെ വീണ് കിളുത്ത് നല്ല കരുത്തോടുകൂടി വളർന്നു വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനതിനെ മാറ്റി സെപ്പറേറ്റ് അതിന് നല്ല വളമൊക്കെ കൊടുത്ത് വളർത്തിയെടുത്തു, പരിപാലനം കൊടുത്തെടുത്തു.
ആ ആ ആ ഉം ആ ആ പരിപാലനം കൊടുത്തു അല്ലേ? ആ, അത്തരത്തിലുള്ള ചെടിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
അതാ അത്തരത്തിലുള്ള ചെടിയാണ് ഇത് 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 അത്തരത്തിലുള്ള ചെടിയാണ്.
ആ, അതും അതെ, അത് ശരി. ആ, കാരണം ഇതിൻ്റെ കായ്ക്ക് നല്ല വലിപ്പമുണ്ടല്ലേ?
അപ്പം ഇപ്പോൾ വലുപ്പമുണ്ട്, നല്ല ഉരുളിമയാണ് ഈ ഈ കായ്ക്ക്.
നല്ല ഉരുളിമയാണ് ഉരുളിമയാണ്.
അതായത് ഒരു ചുണ്ടങ്ങായുടെ ഒരു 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 ആ ഒരു രീതിയാണ് കാണുന്നത്.
അത് ശരി.
ഇതിൻ്റെ കാ കാണുമ്പോൾ ഞാൻ പോലും മനസ്സിൽ ചിന്തിച്ച് ഇതിനൊരു പേരിടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് തന്നെ.
ആ, അതെ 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 അതെ.
കാരണം ഈ ചുണ്ടങ്ങയുടെ ഒരു ഉരുളം രൂപമുള്ളതുകൊണ്ട് ഒരു ചുണ്ടവേലൻ എന്ന
ആ, ബിനുവിൻ്റെ വീട്ടുപേരെന്താ?
എൻ്റെ വീട്ടുപേര് പ്രക്കാട്ട് മന്നത്ത്.
അത് ശരി, അത് ശരി.
അതെ അതെ അതെ
അപ്പോൾ ഇതിന് നല്ലൊരു പേര് കൂടി നമുക്ക് ഇടേണ്ടി വരും. ഏ ഓരോ കാലഘട്ടത്തിലും ഇങ്ങനെ കർഷകർ തന്നെ വിത്തുപാകി മുളപ്പിച്ച് നല്ല ഇങ്ങനെ മേലച്ചെടികൾ വർഗീകരിക്കാറുണ്ട് അല്ലേ?
അതെ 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 തീർച്ച തീർച്ചയായും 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 അങ്ങനെ ഒരു
അപ്പോൾ അത്തരത്തിലുള്ളൊരു ഇനമാണ് ഇത്. ഇവിടെ വേ വേറൊരു ചെടി കാണുന്നുണ്ടല്ലോ ഇത്.
അതും ഇത് തന്നെ ഈ നമുക്ക് കിട്ടിയ തോട്ടത്തിൽ നിന്ന് കിട്ടിയ ചെടിയാണിത്.
ആ
ഡിഫറൻ്റായിട്ട് തോന്നി, അങ്ങനെ ഇതിനെ പരിപാലിച്ച് വളർത്തിയെടുത്തതാണ്.
ആ ഇതിപ്പോൾ എത്ര വർഷമായി ഏലച്ചെടി അപ്പോൾ നമ്മൾ കാണുന്നത്?
അധികം ഇതിപ്പം മൂന്ന് വർഷമായ ചെടിയാണ്, മൂന്ന് വർഷമായതാണ്.
മൂന്ന് വർഷമായി. ആ, ഇത് ഏലം ഒരു ഒരുക്കിയിട്ടൊക്കെ എത്ര നാളായി?
ഇതിൻ്റെ ഒരുക്കി ഒരു പതിനഞ്ച് ദിവസമായി ഒരുക്കിയിട്ട്.
പതിനഞ്ച് ദിവസമായി ഒരുക്കിയിട്ട്.
മാത്രമല്ല ഇതിൻ്റെ ശരം എന്ന് പറയുന്നത് ഒരാൾ പൊക്കത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട് ശരം.
ആ ആ ഇതൊക്കെ വളച്ച് പടഞ്ഞിരിക്കുക അല്ലേ?
ആ വളച്ച് ഒതുക്കി ഒതുക്കി വെച്ചിരിക്കുന്ന ഈ
അത് ശരി. അത് അത് ഒരെണ്ണം ഒന്നഴിച്ചേ.
ആ ആ അഴിക്കാം നമുക്ക് ഈ ഭാഗത്ത് ഈ ഭാഗത്ത് കണ്ടില്ലേ, ഒരാൾ പൊക്കത്തോളം ഒരാൾ പൊക്കത്തോളം ഉണ്ടത്.
ആ ആ ഒരാ ഒരാൾ പൊക്കത്തോളം തന്നെ ഉണ്ട് ഉണ്ട്.
ഏ മിക്ക ശരങ്ങളും അങ്ങനെയാണ്.
ആ
ഇതൊക്കെ ഈ ചപ്പ് കയറി കിടന്നിട്ട് ഇത് കണ്ടില്ലേ,
ആ ആ ശരി.
ഇങ്ങനെയാണ്.
ആ
മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതേ, നമ്മൾ ഏലം എല്ലാം ഏലം നമ്മൾ പരിപാലിക്കുന്നു.
ആ ആ ആ
ഞള്ളാനി ആയാലും മറ്റേ Nine Bolt ആയാലും
ആ
കുമ്പളി ഏലം ആയാലും ഒക്കെ നമ്മൾ പരിപാലിക്കുന്നുണ്ട്.
ആ ആ
പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഫിസോ ഫിസേറിയത്തെ പ്രതിരോധിക്കും.
ഫിസേറിയത്തെ പ്രതിരോധിക്കും അല്ലേ?
പോളകലിച്ച എന്ന് പറയുന്നൊരു സംഭവമില്ല.
അത് ശരി, അത് ശരി, ശരി.
ഫിസേറിയം വരുമ്പോഴാണല്ലോ തട്ടയ്ക്ക് മഞ്ഞപ്പും തട്ട ഇട കൊണ്ട് വട്ട ഒടിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നത്.
ആ ആ ആ അത് ശരി.
അങ്ങനൊരു പ്രശ്നം ഇല്ല ഇതിന്. മാത്രമല്ല ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കാറ്റിനെ പ്രതിരോധിക്കും.
ആ ആ
സമീപത്തുള്ള ചെടികളെല്ലാം ഈ കഴിഞ്ഞ ആ കാറ്റിന് മൊത്തം നശിച്ചു പോവുകയും ചെയ്തു.
ആ ആ ഓ അത് ശരി.
പക്ഷേ ഈ ഇതിൽ ഈ ഏലച്ചെടിയിൽ നിന്നുള്ള ഒരു തട്ട പോലും കാറ്റിന് ഒടിഞ്ഞു പോയില്ല.
ആ, ഒടിഞ്ഞു പോയില്ല. ഓ, അത് അതും നമുക്ക് എടുത്തു പറയത്തക്കൊരു പ്രത്യേകതയാണ്.
അതൊരു വലിയ പ്രത്യേകത തന്നെയാണ്. ആ അതെ അതെ അതെ.
ഈ ഒരു ചെടി മാത്രമാണോ അല്ലെ ഈ കാണുന്ന ഈ ലൈനിലുള്ള?
ഈ ഈ മൂന്ന് മൂന്ന് ചെടി.
ഓ, ഈ ലൈനിലുള്ള ചെടികൾക്കെല്ലാം തന്നെ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
അതെ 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 അതൊരു പ്രത്യേകത.
ഇതിനകത്ത് ഈ കീടനാശിനി തളിക്കുന്ന എത്ര ഇടവേളകളിലാണ് മരുന്ന് തളി
കീടനാശിനി ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പം.
കൂടുമ്പോൾ തളിക്കാറുണ്ട്?
മാത്രമല്ല ഇതിന് പുഴുവിനെ കൂടി പ്രതിരോധിക്കുന്ന ഒരു തണ്ട് കട്ടി, ഇതിൻ്റെ തണ്ടിന് നല്ല കട്ടിയുണ്ട്.
നല്ല കട്ട്. ഓ ശരി.
നമുക്കങ്ങനെ പെട്ടെന്ന് പുഴുവിന് ഇത് ആക്രമിക്കാൻ കഴിയില്ല.
ആ, അത് ശരി.
അപ്പോൾ ആ തരത്തിലുള്ളൊരു പ്രത്യേകതയുണ്ട് ഇതിന്.
പ്രത്യേകത കൂടിയുണ്ട്.
എല്ലാ തരത്തിലും ഒരു ഡിഫറൻ്റായിട്ട് തോന്നി.
ആ, താങ്കളുടെ പരിപാലന മുറ എന്താണ് ഏലത്തിന്? എന്തോ ഇപ്പോൾ ഈ ചെടികൾക്ക് മാത്രമല്ല വേറെ ചെടികളുണ്ടല്ലോ, ആ ഈ ചെടികൾക്കൊക്കെ താങ്കൾ കൊടുക്കുന്ന വളപ്രയോഗം എന്താണ്?
ഉണ്ട് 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 ഉണ്ട്. നമ്മൾ കൂടുതൽ ഈ ഈ നമുക്ക് നല്ലൊരു കാലാവസ്ഥ, മഴയും മറ്റു കാലാവസ്ഥ കിട്ടുന്ന സമയത്ത് നമ്മൾ പിന്നെ പോളിയാർ ഐറ്റം കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമ്മൾ രാസവളവും ജൈവവളവും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഇതിൻ്റെ മൂട്ടിലിട്ട് കൊടുക്കും.
മിക്സ് ചെയ്ത് കൊടുക്കും.
പിന്നെ കൂടുതലും പോളിയാർ ഐറ്റം വളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇപ്പോൾ ഈ സീസണിൽ ഇത് എത്ര വിളവെടുപ്പ് നടത്തി?
ഇപ്പോൾ ഒരു വിളവെടുപ്പ് കഴിഞ്ഞു.
ഒരു വിളവ് വിളവെടുപ്പ് ഒരു വിളവെടുപ്പേ കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ?
ആ കഴിഞ്ഞു കഴിഞ്ഞിട്ടുള്ളൂ സീസണിൽ.
ഈ ഈ സീസണിലെ ആദ്യ വിളവെടുപ്പ് കഴിഞ്ഞു.
അതെ അതെ
ഈ ചെടികൾക്കൊക്കെ അങ്ങനെയാണല്ലേ? ഈ ചെടികളുടെ എല്ലാം ആദ്യ വിളവെടുപ്പ് കഴിഞ്ഞു.
അതെ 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 കഴിഞ്ഞു.
അപ്പോൾ ഈ ലൈനിലുള്ള ചെടികളാണ് വളരെ ശ്രദ്ധേയമായ രീതിയിൽ വളർന്നു നിൽക്കുന്നു.
അതെ.
അതിൻ്റെ കായ്ക്ക് പ്രത്യേകതയുണ്ട്, അതിൻ്റെ തട്ടയ്ക്ക് പ്രത്യേകതയുണ്ട്. ഏ ഇപ്പോഴും പൂക്കൾ പൂക്കൾ നന്നായിട്ടുണ്ടാവുന്നുണ്ട്.
ഓ ഉണ്ടാകുന്നുണ്ട്. ഈ പോളേകലിച്ച ഒരു പ്രധാനപ്പെട്ട കർഷകരെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു വിഷയമായി പോളേകലിച്ചയും ഫിസേറിയം പോലുള്ള കാര്യങ്ങൾ.
ആ ആ
ആ രീതി വെച്ച് നോക്കിയാൽ ഈ ചെടിക്ക് നല്ല പച്ചപ്പുമുണ്ട്, ഇത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ല,
ആ ആ ഈ താഴെയുള്ള ചെടികൾക്ക് ഈൽഡ് കുറവില്ല അല്ലേ? ഒരു സാമാന്യം മെച്ചപ്പെട്ട ഈൽഡുണ്ട്.
കുറവില്ല. ആ
പക്ഷേ ഈ ലെയറിൽ വരുന്ന അഞ്ചാറ് ചെടികളാണ് ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും നല്ല ഈൽഡോട് കൂടി നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഇതെല്ലാം എന്ത് എന്തിനമാണ് താങ്കൾ നട്ടത്?
ഞാൻ നട്ടത് ഇപ്പം നമുക്കറിയാം, ഇത് ഒരു ഡിഫറൻ്റായിട്ട് തോന്നി.
ആ
അങ്ങനെ അത് നമ്മുടെ തോട്ടത്തിൽ തന്നെ ഉണ്ടായപ്പോൾ അതിനെ കൂടുതൽ ഒന്ന് പരിപാലിച്ചു പരിപാലിച്ചു അതെ അതെ അതെ.
ആ ആ അങ്ങനെ അത് വർഗീകരിച്ചെടുത്തതാ. അത് ശരി.
പുതുമണ്ണിലുണ്ടായ ഏലത്തെ നമ്മൾ പടുതാക്കുളം വെട്ടി വലിയ കുഴിയെടുത്ത സമയത്ത് അതിൻ്റെ സമീപത്തെ പുതുമണ്ണിൽ ഇത് സ്വയം ഇതാ കുരുവിൽ നിന്ന് രൂപപ്പെട്ട് വന്നതാണ്.
ശരി. എന്തായാലും ഏലം പരിപാലനത്തിൽ കർഷകർ കൂടുതൽ കൂടുതൽ ഇനങ്ങൾ വികസിപ്പിച്ചെടുക്കാറുണ്ട് വിത്തെല്ലാം പാകി.
അതെ അതെ അതെ.
അപ്പോൾ അത്തരത്തിൽ പ്രിയപ്പെട്ട ബിനു വികസിപ്പിച്ചെടുത്ത ഏതാനും ചെടികളാണ്. അതിൻ്റെ ഉൽപ്പാദനക്ഷമത വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ ചെടികളുടെ തണ്ടുകെട്ടി നന്നായിട്ടുണ്ട്. ഫിസേറിയം പോലുള്ള രോഗബാധകൾ കുറവാണ്. അതൊക്കെയാണ് നമുക്ക് എടുത്തു പറയത്തക്ക പ്രത്യേകത. ഒരുപാട് നന്ദി.